കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസിറുദ്ദീൻ സാഹിബിന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ആരാധ്യനായ ഞങ്ങളുടെ നസിറുദ്ദീൻ സാഹിബ്, മുൻ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ഓർമ്മദിനാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഏറെ പറയാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇത്രയും ശക്തമായ രീതിയിൽ കേരളത്തിലൊട്ടാകെ പ്രവർത്തിച്ചത് അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം. ബഹുമാനായ എം.ഒ. ജോണും അതുമാതിരി സി.എം. ജോർജൊക്കെ തന്നെ കേരളത്തിൽ ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന വ്യാപാരികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നു. എന്നാൽ നസിറുദ്ദീൻ അവർകൾ ഇതിനെ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാം. അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, രാത്രിയിൽ വ്യാപാര സ്ഥാപനങ്ങൾ കാത്തു സംരക്ഷിക്കാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും സെക്യൂരിറ്റി കിട്ടും, അല്ലെങ്കിൽ വാച്ച്മാൻ ഉണ്ടാവും. പക്ഷേ രാവിലെ നിങ്ങൾ കട തുറന്നാൽ നിങ്ങളെ സംരക്ഷിക്കാൻ കേരളത്തിൽ വ്യാപാരി വ്യവസായി സംഘടനയാണ്. ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്റെ പീഡനങ്ങൾ, അതുമാതിരി തന്നെ പൊതുജനങ്ങളിൽ നിന്നുള്ളത്, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ, രാവിലെ മുതൽ രാത്രി കട അടയ്ക്കുന്നവരെ ഒട്ടേറെ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ തരണം ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്.
ജനറൽ സെക്രട്ടറി പി.എൻ. ഗോകുലൻ സ്വാഗതം ആശംസിച്ചു. വ്യാപാര ലോകത്തെ സിംഹഗർജനം, വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവീര്യം, ടി നസിറുദ്ദീൻ എന്ന വിസ്മയം ഇന്നും നമ്മുടെ പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്നു. ഒട്ടേറെ സമര പരമ്പരകൾക്ക് മുൻനിരയിൽ നിന്നുകൊണ്ട് നേതൃത്വം നൽകുകയും ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള അദ്ദേഹത്തിന്റെ സംഘടനാ ശൈലിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ വളർത്തിയത്. വ്യാപാരികളുടെ അവകാശങ്ങൾക്കായി ശബ്ദിച്ച ആ പോരാളിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു.